കുലസ്ത്രീ കാറ്റഗറിന്ന് സോർട്ട് ചെയ്ത ആളെ കയറ്റി വിടണേ.
നമസ്കാരം,
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
നമ്മുടെ ബിഗ് ജോസ് ഒക്കെ കാണാറുണ്ടോ?
ഓ ഓ ഉത്തരം പറയുന്ന ഓ
എല്ലാ സീസണും കണ്ടിട്ടുണ്ട് അല്ലേ? എന്തായാലും ഉത്തരം പറഞ്ഞാട്ടെ. ഓ, അപ്പം കണ്ടിട്ടുണ്ട്.
ഓ
ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ?
ഓ.
ഒരു കുലസ്ത്രീ എന്ന നിലയിൽ ബിഗ് ജോസ് ഹൗസിൽ എന്ത് മാറ്റങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്?
ബിഗ് ജോസ് ഹൗസിൽ രാവിലെ എല്ലാവരും എണ്ണിക്കത്തില്ലേ? ആ എണ്ണിക്കുന്ന സമയത്ത് ഒരു സിനിമാ പാട്ടിടുമല്ലോ. ആ സിനിമാ പാട്ട് മാറ്റണം. കംപ്ലീറ്റ് ബാൻ ചെയ്തിട്ട് ഒരു 4 മണി 5 മണിയാകുമ്പം ഒരു ലളിതാ സഹസ്രനാമമോ ഒരു ഭക്തിഗാനമോ ഒരു നാരായണീയമോ ഇടണം. എന്നിട്ട് എല്ലാവരും അതിനൊത്തി ഭജന ചെയ്യണം. അതാണ് എൻ്റെ ആഗ്രഹം.
പാട്ടിട്ട മാറുമോ വിഷയം?
പറ്റില്ല. ആ പൂളില്ലേ, ആ പൂളിരിക്കുന്നിടം മൂടണം. എന്നിട്ട് അവിടെ ഒരു ക്ഷേത്രക്കുളം കുഴിക്കണം. അവിടെ നിന്ന് എനിക്ക് ഈറനോടെ മുങ്ങിക്കുളിച്ച് വന്ന് അടുക്കളയിൽ കയറി ഉണ്ണികൾക്കെല്ലാം ചായ ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാവരുടെയും സ്നേഹം എനിക്ക് പിടിച്ചു പറ്റണം. നന്മ മരം കളിക്കണം.
ക്ഷേത്രക്കുളം കൂടായ കംപ്ലീറ്റ് ആയി.
ഇല്ല, ആ ചെറിയൊരു ക്ഷേത്രം കൂടെ വേണം. ആ ക്ഷേത്രം ആകുമ്പോഴത്തേക്ക് എനിക്ക് എന്നെ ആരെങ്കിലും ഒറ്റപ്പെടുത്തുവാണെങ്കിൽ അവിടെ ചെന്ന് പരാതി പറയുമ്പോൾ ദൈവവും കേൾക്കും, ക്യാമറയും കേൾക്കും, ജനങ്ങളും കേൾക്കും. എല്ലാവരും കൂടെ കേട്ട് കഴിഞ്ഞ് എനിക്ക് വോട്ടും കിട്ടും. ഞാൻ 50 ലക്ഷം കൊണ്ട് ഇങ്ങനെ പോരുകയും ചെയ്യും.
പക്ഷേ രാവിലെ ഭക്തിഗാനസുധ, സ്വിമ്മിംഗ് പൂൾ മാറ്റി ക്ഷേത്രക്കുളം, ചെറിയൊരു അമ്പലം. കൊള്ളാം. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച ഒരു സാധനം നമുക്കങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നിങ്ങൾ ബിഗ് ജോസിൽ ചെന്നതിന് ശേഷം എന്തിൽ ഇൻവോൾവ് ആവാനാണ് നിങ്ങൾക്ക് കൂടുതലും താല്പര്യം?
അടുക്കള,
അടുക്കളയിൽ എന്ത്?
പാചകം വേണമെങ്കിൽ പാചകം അടിച്ച് തുപ്പെല്ലാം കൂടെ തെറിച്ച് കറിക്കകത്തിടാം. പിന്നെ അവസാനം എന്നോട് ചോദിക്കരുത് വീക്കെൻഡിൽ വന്നിട്ട്.
എടോ, ഞാൻ ചോദിച്ചതല്ല. 24 മണിക്കൂർ നമ്മൾ ഈ പാചകം കൊണ്ട് മാത്രം നിൽക്കാൻ പറ്റത്തില്ല. അവിടെ ഗെയിമുണ്ട്, അവിടെ ആൾക്കാരുമായിട്ട് കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യണം. പിന്നെ ബാലേട്ടൻ വരുന്ന വീക്കിൽ അതിന് വേണ്ടിയിട്ട് ഓരോ ചോദ്യത്തിനും ഉത്തരങ്ങൾ വേണം. അങ്ങനെ പല കാറ്റഗറികളുണ്ട് നമ്മുടെ ബിഗ് ജോസിനകത്ത്. അപ്പം ബാക്കി എന്തിലൊക്കെ നിങ്ങൾ ഇൻവോൾവ് ആവുമെന്നാണ് ചോദിച്ചത്.
ഇൻവോൾവ് ആവണമല്ലയോ? ഈ 10-15 പേർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഈ ഗെയിമിൽ കൊണ്ട് നടുവൊടിഞ്ഞ് അവിടെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തോ ചെയ്യുമെന്ന് നിങ്ങൾ തന്നെ പറ. ആ പോട്ടെ, വേണമെങ്കിൽ ഞാൻ ഇൻവോൾവ് ആവണമെങ്കിൽ വേണമെങ്കിൽ ഒരു ലവ് ട്രാക്ക് പിടിക്കാം കണ്ണനുമായിട്ട്.
ആരുമായിട്ട്? കണ്ണൻ എന്ന് പറഞ്ഞ ആളില്ലല്ലോ.
കൃഷ്ണൻ, ഭഗവാൻ കൃഷ്ണൻ വേണമെങ്കിൽ അങ്ങനെ പിടിക്കാം. അതാകുമ്പോൾ വെറൈറ്റി ആവും, നിങ്ങൾക്ക് കണ്ടന്റും കിട്ടും.
ആ, കൃഷ്ണനുമായിട്ട്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ ബിഗ് ജോസ് ഹൗസിൽ ചെന്ന് കഴിയുമ്പം മോഡേൺ വേഷം ഇടുന്ന ഒരുപാട് സ്ത്രീകളെ കാണാം, ബോയ്സിനെ കാണാം, ചിലപ്പം അരയ്ക്ക് കീമുറി നിൽക്കിടുന്നവർ കാണാം, മേളി നിൽക്കിടുന്നവർ കാണാം, ചിലപ്പോൾ തുണിയില്ലാതെ നടക്കുന്നവരെ കാണേണ്ടി വരും.
നിങ്ങൾ എന്തായിരിക്കും അവിടെ, നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരിക്കും?
ആൺകുട്ടികളോട് ഞാനൊന്നും പറയത്തില്ല. ആൺകുട്ടികൾക്ക് എന്തുമാവും, പുരുഷനാണ് മേധാവിത്വം, അതുകൊണ്ട് ആൺകുട്ടികളോടൊന്നും പറയത്തില്ല.
അതെ,
പക്ഷെ സ്ത്രീകൾ തുണിയില്ലാതെ നടന്നു കഴിഞ്ഞാൽ ഞാൻ 10-15 അടിപ്പാവാടയും കൊണ്ടാണ് പോകുന്നത്. അതെല്ലാവരും ഞാൻ ഉടുപ്പിക്കും. എന്നിട്ട് ഞാൻ അവർക്ക് അമ്മയാവും, പെങ്ങളാവും, സഹോദരിയാവും, ടീച്ചറാവും, കൊടുക്കും ഞാൻ പിള്ളേർക്ക്. എന്നിട്ട് ഞാൻ ഓരോരുത്തരുടെയും കുറ്റം നടന്ന് ഓടി നടന്ന് ഞാൻ പറയും.
അല്ല, അവരിതൊന്നും അംഗീകരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
അംഗീകരിക്കരുത്. ആ അംഗീകാരമില്ലായ്മ ഞാൻ വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യും പ്രേക്ഷകരുടെ അടുത്തെ.
Okay, next question. Big Joss ഹൗസിൽ നിങ്ങളൊരു ലവ് ട്രാക്ക് കണ്ടു, നിങ്ങൾ എന്താണ് പ്രതികരിക്കുന്നത്?
ഞാൻ ഒന്നും പ്രതികരിക്കത്തില്ല. ഞാൻ കൊതിഞ്ഞോണേം പറഞ്ഞങ്ങ് ഉണ്ടാക്കും, നാട്ടുകാരെ കൊണ്ട് പ്രതികരിപ്പിക്കും.
അല്ല, എന്താണ് നിങ്ങളുടെ ഗെയിം പ്ലാൻ?
ഞാൻ അങ്ങനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ പോകുന്നിടത്തെല്ലാം ഞാൻ പോവും. അവരിയ്ക്കുന്നിടത്തിരിക്കും, കിടക്കുന്നിടത്ത് കിടക്കും, കക്കൂസി പോവാന്നെങ്കിൽ കൂടെ പോവും. എന്നിട്ട് ഇതൊന്നും ഏറ്റില്ലെങ്കിൽ കാണാത്തത് കണ്ടെന്നങ്ങ് പറയും.
ക്യാമറ കാണാത്തത് നിങ്ങൾ കണ്ടെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും?
ക്യാമറ കാണാത്തത് ഞാൻ കണ്ടെന്ന് ഞാൻ പറയും. അതങ്ങനെ ശരിയാവും.
ബാലേട്ടൻ ചോദിച്ച
ഞാനതിൽ ഉറച്ചു നിൽക്കും.
സെലക്ടഡ്. ഇത്രയും നേരം ഞങ്ങൾ കാത്തിരുന്ന ഉത്തരവായിരുന്നു. കുലസ്ത്രീ സെലക്ടഡ്. ഇൻഫ്ലുവൻസർ കാറ്റഗറിയിൽ നിന്ന് സോർട്ട് ചെയ്ത ആളെ കയറ്റി വിടണേ.
Yeah
ഈര് സുനി
yeah yeah
influencer, ചാനലിന്റെ പേര് തന്ത ഏത് തള്ള ഏത്.
yes, very correct.
Okay, big ജോസിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് ചെയ്തത്?
പ്രത്യേകിച്ച് തയ്യാറെടുപ്പൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഓൾറെഡി ഞാൻ ഫേമസ് ആണ്.
ഓക്കെ, അല്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ തയ്യാറെടുപ്പുകൾ ചെയ്ത് കാണുമല്ലോ.
ഞാൻ പറയട്ടെ സുഹൃത്തെ, എൻ്റെ അച്ഛൻ, അമ്മ, സിസ്റ്റർ, പിന്നെ ഞാൻ, ഇത്രയും പേരടങ്ങിയ ഒരു സന്തുഷ്ട കുടുംബമാണ് എൻ്റേത്.
ഓക്കെ,
ബിഗ് ജോസ് സീസൺ തുടങ്ങുന്നെന്ന് പറഞ്ഞ ആ ദിവസം തന്നെ എൻ്റെ അച്ഛനെ ഞാൻ തന്തയ്ക്ക് വിളിച്ചു, അമ്മയെ ഞാൻ തള്ളയ്ക്ക് വിളിച്ചു, പെങ്ങളെ ഞാൻ വേറൊരുത്തൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞു. എന്നിട്ട് ഞാൻ ലൈവ് ഇട്ടു, ഏതോ ഒരു മന്ത്രിയുടെ തന്തയ്ക്കും വിളിച്ചു.
എന്തൊരു മനുഷ്യനാണത്.
അതുകൊണ്ടെന്താ എന്നെ ഇവിടെ സോർട്ട് ചെയ്തില്ലേ?
Next question.
Yes,
100 ദിവസം ഇവിടെ നിൽക്കുമെന്ന് ഉറപ്പാണോ?
തീർച്ചയായിട്ടും, ഒരു ഉറപ്പും എനിക്കില്ല.
ഇല്ല.
പിന്നെ നിൽക്കുന്ന ഒരു സമയം കൊണ്ട് കുറേ നല്ല കിടിലം കണ്ടന്റ് അങ്ങോട്ട് കൊടുക്കണം. കൊടുത്തിട്ട് കുറേ ഫാൻസിനെ ഇങ്ങോട്ട് വാരി കൊടുക്കണം. പിന്നെ ആ ഫാൻസിനെല്ലാം കൂടെ എൻ്റെ ആർമി ആക്കണം. പിന്നെ പുറത്തിറങ്ങിയിട്ട് ആ ആർമിയുടെ കേണലായിട്ട് ഇങ്ങനെ വിലസ് നടക്കണം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. സപ്പോസ് ഒരു 55 ഡേയ്സ് കഴിയുമ്പം നിങ്ങൾ ഇവിടുന്ന് ഔട്ടാവുന്നു. നിങ്ങൾ ഇറങ്ങിയ ശേഷം എന്ത് ചെയ്യും?
ഇവിടുന്ന് ഇറങ്ങിയ ശേഷം ഞാൻ നേരെ ഒളിവിൽ പോവും.
എന്തോത്തിന്?
കാരണം ഞാൻ മുമ്പ് ഇവിടെ കുറച്ച് കിടിലം കണ്ടന്റ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ഫുള്ള് തെമ്മാടിത്തരായിരിക്കും. ഇതൊക്കെ ഓഡിയൻസ് കണ്ട എന്നെ വെറുതെ വെച്ചേക്കൂ. ഞാൻ തന്നെ വെറുതെ ഫ്ലൈറ്റും പിടിച്ച് അവന്മാർ അണ്ണാക്കിലേക്ക് പോയി ഇറങ്ങുന്നേ, എന്നെ വെച്ചേക്കൂ അവന്മാര്. അതുകൊണ്ട് ഞാൻ നേരെ ഒളിവിന് പോവും. പിന്നെ അതൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞിരിക്കുമ്പോൾ ഞാൻ തിരികെ വന്ന് നല്ല ഊക്കിന് ഇൻ്റർവ്യൂ അങ്ങോട്ട് കൊടുക്കും
എന്തോത്തിന്?
ബിഗ് ജോസിനെതിരെ. ഇവിടെ നടക്കുന്നത് ഫുള്ള് സ്ക്രിപ്റ്റിനാണെന്ന് ഞാൻ പറയും. എങ്ങനെയുണ്ട്?
അതും പറ്റില്ലെങ്കിൽ ലുലുമാളിലോട്ട് പോയിട്ട് ഞാൻ മുണ്ട് നോക്കി കാണിക്കും.
എന്നെ ഞാൻ വിളിക്കാം.
വേണമെങ്കിൽ താത്തണം.
വേണ്ട, പൊക്കി പിടിച്ചോണ്ട് നിന്നു.
വിളിക്കൂ.
2K കാറ്റഗറിയിൽ നിന്ന് സോർട്ട് ചെയ്ത ആളെ കയറ്റി വിടണേ.
ഹായ്.
ഹായ് മോളെ, എത്ര ആയിരുന്നു ഏജ്?
19.
19.
ആ
Okay okay. പേര് വന്നിട്ട് കഫ്താനി.
അതെ,
Okay okay. Kaftani official name?
വാപ്പ ഇട്ട വേറെ പേരുണ്ട്, അതെനിക്കിഷ്ടമല്ലായിരുന്നു. ഇത് ഞാനായിട്ട് ഇട്ടതാ.
കഫ്താനി, നൈസ്, നല്ല പേര്.
നൈസ് അല്ലേ?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ
മോളിപ്പം ബിഗ് ജോസ് ഹൗസിൽ കയറി, അവിടെ കയറുമ്പോൾ മോളെക്കാട്ടിൽ ഏജ് കൂടിയ ആൾക്കാരുണ്ട്.
ആ
40 ഏജ് ഉള്ളത് കാണും, 50 ഏജ് ഉള്ളവർ കാണും, 35 ഉള്ളവർ കാണും. അപ്പം ഈ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർ മോളെ ചിലപ്പം പല കാര്യങ്ങളായിട്ട് ചിലപ്പം ട്രിഗർ ചെയ്തെന്നിരിക്കും. എങ്ങനെയായിരിക്കും പ്രതികരണം?
ഞാൻ നല്ലത് പറയും, അച്ഛനും അമ്മയ്ക്കും ഒക്കെ പറയും. എനിക്ക് ഒരു ഉളുപ്പുമില്ല. വേണ്ടി വന്ന രണ്ടെണ്ണം കൊടുക്കുകയും ചെയ്യും. എനിക്ക് പ്രായമൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ തള്ള വൈബ് തന്ത വൈബ് ഞാൻ വെച്ച് ഓർപ്പിക്കത്തില്ല, എല്ലാത്തിനും ഓടിക്കും. ഒരു ഷോ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഷോയൊക്കെ ഇറക്കണ്ടേ?
ആ ഉള്ളിലെ തീ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതെ, ഫയറാണ്.
മോള് ഫയറാന്നോ?
സാറ് ഡബിൾ മീനിങ് അല്ലേ പറഞ്ഞത്? എനിക്കെല്ലാം മനസ്സിലാവും. എനിക്ക് ഡബിൾ മീനിങ് ഭയങ്കര ഇഷ്ടമാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഇല്ല, അതാരാ?
നിന്റെ തന്ത. നെക്സ്റ്റ്. ഓക്കെ, അപ്പോൾ അറിയാമല്ലോ, ഇപ്പം നമുക്ക് ബിഗ് ജോസ് ഹൗസിലേക്ക് കയറുമ്പം കുറച്ച് ദിവസങ്ങൾ ചിലപ്പോൾ ഇവിടെ നിൽക്കേണ്ടി വരും.
ഞാൻ 100 days എന്തായാലും ഷുവറായിട്ട് നിൽക്കും.
ആ അല്ല, ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 100 days നിൽക്കുകയാണെങ്കിൽ കുറേ ക്ലാസ്സുകളൊക്കെ മിസ്സായി പോകും. അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും കുട്ടി?
അയ്യോ, അതൊരു പ്രോബ്ലമേ അല്ല. ഓൾറെഡി ഞാൻ കോളേജിൽ ക്ലാസ്സുകളിലൊന്നും കയറാറില്ല. ഫുൾ ടൈം ട്രിപ്പിലായിരിക്കും. അതും എൻ്റെ സാഹിബിൻ്റെ കൂടെ,
സാഹിബാര്?
എൻ്റെ ബോയ് ഫ്രണ്ടാ.
അല്ല, അപ്പം അച്ഛനും അമ്മയൊന്നും പറയത്തില്ലേ?
അച്ഛനും അമ്മയൊക്കെ ആര് മൈൻഡ് ചെയ്യുന്നു? എനിക്ക് അവരൊന്നും ഒരു പേടിയില്ല. എനിക്ക് നല്ല ധൈര്യമുണ്ട്.
അല്ല, അപ്പം ഈ പൈസയൊക്കെ എങ്ങനെ?
എനിക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്, ഡബിൾ മീനിങ് ഇന്റർവ്യൂവിൻ്റെ. അതിലൂടെ എനിക്ക് ഇഷ്ടംപോലെ വരുമാനമുണ്ട്. എനിക്ക് പിന്നെ ഡബിൾ മീനിങ് ഒക്കെ ഭയങ്കര ഇഷ്ടമല്ലേ, എല്ലാം അറിയുകയും ചെയ്യാം.
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം.
ഇത് കത്തും. മോളൊരു കാര്യം ചെയ്യും, ബിഗ് ജോസ് ഹൗസ് പണിഞ്ഞോണ്ടിരിക്കുക. മോള് നേരെ എൻട്രി ചെയ്യുക, കയറി ചെന്ന് ഇഷ്ടമുള്ള റൂം സെലക്ട് ചെയ്തിട്ടു.
എന്തായാലും ഞാൻ 100 days നിൽക്കും, ഷുവറാ.
ആ, രണ്ടാഴ്ച തികച്ചെന്നാൽ നല്ലത്. Next, male chauvinist. Male chauvinist കാറ്റഗറിയിൽ കയറ്റി വിട്. എന്ത്
ഗർജനം, ആണിൻ്റെ ഗർജനം.
പേര് വന്നിട്ട് സിംഹരാജൻ.
എന്ത് ഇങ്ങനൊരു പേരിടാൻ കാരണം?
കാട്ടിലെ രാജാവാരാ?
സിംഹം.
സിംഹം എന്താണ്?
സിംഹം രാജാവാണ്.
ആണല്ലോ, സിംഹം ആണല്ലേ?
ആണാണ്.
കാട്ടിലെ രാജാവ് സിംഹമല്ലേ? സമൂഹത്തിലെ രാജാവ് ആണാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പേരിട്ടത്.
ഒറിജിനൽ നെയിം അങ്ങനെ ആയിരുന്നു നേരത്തെ?
അല്ല, കണ്ടത്തിൽ പപ്പി.
പിന്നെ കണ്ടത്തി പാപ്പി.
ആ, പിന്നെ പേര് മാറ്റി ഞാൻ ഇങ്ങനെ ആക്കി, സിംഹരാജൻ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ചോദിച്ചോ?
നമ്മുടെ രാജ്യത്ത് 50% സ്ത്രീകൾക്ക് സംവരണം വേണമെന്നാണല്ലോ. ആ ഇക്വാലിറ്റിയെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
എന്തിനാണ് 50% സംവരണം? എന്താവശ്യത്തിനാണ് സ്ത്രീകൾക്കുള്ളത്? എൻ്റെ അഭിപ്രായത്തിൽ 99% പുരുഷന്മാർക്കാണ് വേണ്ടത്. ബാക്കി 1% മാത്രമേ സ്ത്രീകൾക്ക് പാടുള്ളൂ. അതിൻ്റെ അര മതി, ഒന്നിൻ്റെ അര, അത് മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ടേബിളൊക്കെ വിറയ്ക്കുന്നു.
അതാണ് എൻ്റെ പവറ.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
ചോദിക്കാം.
നിങ്ങൾ ഈ ബിഗ് ജോസ് ഹൗസിലേക്ക് പ്രവേശിച്ചതിന് ശേഷം എന്ത് മാറ്റങ്ങളാണ് നിങ്ങളായിട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഓ, ഞാനായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്, ആദ്യം ഇവിടെ ഇറങ്ങിയപ്പോൾ കുറേ പെണ്ണുങ്ങളില്ലേ, ഇവളുമാരൊക്കെ കണ്ടാലറിയാം ഇവളുമാർക്ക് കച്ചറകളാണ്. ഇവളുമാർക്ക് ഈ വീട്ടോട് വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി അയൽക്കൂട്ട പെണ്ണുങ്ങളുടെ കൂട്ട് പരദൂഷണം പറത്തില്ലായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറച്ചിൽ. ഒരാളെ കുറ്റം പറയുന്നു, മറ്റേ കേൾക്കുന്നു, അയാളെ കുറിച്ച് കുറ്റം പറയുന്നു, ഇയാൾ കേൾക്കുന്നു. ഇതൊന്നും പറഞ്ഞിട്ട് ഇവളുമാരൊക്കെ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ അയ്യാ എന്നും പറഞ്ഞാൽ അലച്ചിൽ. ഇതൊക്കെ പോട്ടെന്ന് പറയാം. പിന്നെ കുറേ എണ്ണം പേര് കുറേ പാവേനം കെട്ടി പിടിച്ചോണ്ട് എന്തിനാണ് ഈ പേക്കൂത്തുകൾ നാട്ടുകാർ കാണുന്നത്? ഞങ്ങളെപ്പോലെ മാന്യന്മാരായിട്ടുള്ള ഗർജിക്കുന്ന ആളുകൾ വരുന്ന ഈ ഒരു ഷോയിൽ എന്തിനാണ് ഇവളുമാരെ പോലെ കച്ചറകൾ കയറിയിരിക്കുന്നത്? ഈ പ്രേക്ഷകർ കേൾക്കാൻ കാത്തിരിക്കുന്നത് എന്താണ്? ആണുങ്ങളുടെ ഗർജനം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ബിഗ് ജോസിന്റെ സൗണ്ട് എങ്ങനെയുള്ളതാ? കണ്ടസ്റ്റൻസ് ശ്രദ്ധിക്കുക ആണല്ലോ. ഈ സ്ഥാനത്ത് ഒരു പെണ്ണ് സംസാരിച്ചാൽ എങ്ങനെ ഇരിക്കും? കണ്ടസ്റ്റൻസ് ശ്രദ്ധിക്കുക. ഒന്നാലോചിച്ച് നോക്കുക. എന്തിനാണ് പ്രേക്ഷകർ ഇമാതിരി ഊച്ചാണ് ശബ്ദമൊക്കെ കേൾക്കുന്നത്? എന്തിനാണ് കേൾക്കുന്നത്?
സുഹൃത്തെ, നിങ്ങളൊരു മെയിൽ ഷോവിനിസ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ ബിഗ് ജോസ് ഹൗസിൽ വന്ന സ്ത്രീകൾ പിന്നെ എന്താണ് അവിടെ ചെയ്യേണ്ടത്?
അവളുമാർ കുക്ക് ചെയ്യട്ടെ. ഇത്രയും ചെല്ലുന്ന ആണുങ്ങൾക്ക് അവളുമാർ വെച്ചോളം വേണം.
ലുക്ക് മിസ്റ്റർ, ഈ ബിഗ് ജോസ് ഹൗസിൽ അങ്ങനെ ആണെന്നും പെണ്ണെന്നും വേർതിരിവൊന്നുമില്ല. അവിടെ ആണുങ്ങളും കുക്ക് ചെയ്യണം, പെണ്ണുങ്ങളും കുക്ക് ചെയ്യണം. ഇൻ കേസ് നിങ്ങളും കുക്ക് ചെയ്യേണ്ടി വരും.
ഓഹോ, അങ്ങനെയാണെങ്കിൽ ഞാനത് അവിടെ ചെന്നിട്ട് തീരുമാനിച്ചോളാം. എൻ്റെ കളി എന്താണെന്ന് അവളുമാരെ ഞാൻ പഠിപ്പിക്കും.
അപ്പം താങ്കളുണ്ടെങ്കിൽ ഒരു വലിയ യുദ്ധം തന്നെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും.
Okay, selected.
Thank you. ഒരു മിനിറ്റ്, വൈഫാണ് കാലം.
അതെന്തിനാ? അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞത് അല്ല. മോളെ, അതെന്താണെന്നറിയോടാ, പിന്നെ ഏട്ടനത് ചുമ്മാ പറഞ്ഞു, അങ്ങനൊന്നും ചെയ്യല്ലേ. കേസൊക്കെ എന്തിനാ കൊടുക്കുന്നത്? അത് ചുമ്മാ, അത് അത് ഏട്ടൻ പിള്ളേരെ കൊണ്ടുവന്നടി, പിള്ളേരെ എന്തിനാടി കൊണ്ടുവന്നടി? ഹലോ വെക്കല്ലേ, പോലെ നീ പോയാ, നീ പോയി കഴിഞ്ഞാൽ ഞാൻ ഇല്ല ഇല്ല, സത്യമായിട്ട് ഏട്ടാ ഇല്ല. ഹലോ മോളെ, ഇല്ല, ചുമ്മാ കയറുന്നില്ല. അതാണ്ട് പൂച്ച പോലെ പിള്ളേരെ കൊണ്ടല്ലേ. അയ്യോ, പെൺപിള്ളെ വിളിച്ചവൾ വീട്ടിൽ പോയി.
എന്തിന്?
ഞാൻ ഇന്ന് രാവിലെ വീട്ടിൽ പിന്നെ പിന്നെ സാമ്പാറിനകത്ത് വെണ്ടക്കിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഗർജിച്ച്.
അല്ല, ഇയാള് വന്ന സമയത്ത് ഇങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്, ആണ് വലിയ സെറ്റപ്പാ ഗർജിക്കണമെന്നൊക്കെ. പിന്നെ എന്തിനിപ്പോ പെണ്ണുമ്പിള്ളയുടെ കൂടെ ഇന്ന് കെഞ്ചുന്നേ?
ഞാൻ വന്നപ്പോൾ പറഞ്ഞത് അങ്ങനെ തന്നെയല്ലേ. ഞാൻ ആരാന്നാ പറഞ്ഞേ?
സിംഹം.
അപ്പം സിംഹത്തിൻ്റെ ഭാര്യ ആരാ? സിംഹിനി. ഞാൻ രാജാവാകുമ്പോൾ അവള് രാജ്ഞിയല്ലേ. പിന്നെ കുറച്ച് കുഞ്ഞ് രാജകുമാരന്മാരുണ്ടായിരുന്നു, എല്ലാത്തിനും ഭാര്യ പറക്കി എടുത്തിട്ടോട്ട് പോയി. എന്നാ തുടങ്ങുന്നത്?
വിളിക്കാം വിളിക്കാം, ഉറപ്പായിട്ട് തന്നെ, ഉറപ്പായിട്ട് വിളിക്കും.
വിളിക്കുവോ? ഉറപ്പല്ലേ? അത് മതി.
ഓ, ഫെമിനിസ്റ്റ് മോഡലായിട്ടുള്ള കാറ്റഗറി നാളെ കയറ്റിവിടെ.
ഹായ്,
ഹായ്. ഓക്കെ ഓക്കെ, കുട്ടിയുടെ പേര് വന്നിട്ട് സ്റ്റിഫ് ആൻഡ് ഷൈൻ. അതെന്താ അങ്ങനെ ഒരു പേര് സ്വീകരിച്ചേ?
ഞാൻ ഭയങ്കര സ്റ്റിഫാണ്, കാരണം ഞാൻ ഒരുപാട് ബൊട്ടോക്സ് മുഖത്ത് ചെയ്തിട്ടുണ്ട്, അനങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഷൈൻ, അത് ഗ്ലൂട്ടാത്തയോണാണ്, ഷൈനായിട്ടിരിക്കും.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബിഗ് ജോസ് ഹൗസിൽ നിന്ന് നിങ്ങളുടെ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ റിമൂവ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് മേക്കപ്പ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഞാൻ വാക്കൗട്ട് ചെയ്യും,
മനസ്സിലായില്ല.
ഞാൻ ഇറങ്ങി പോകുന്നു.
എന്തിന്? അപ്പം നിങ്ങൾക്ക് അവിടെ നിന്ന് ജയിക്കണ്ടേ?
മേക്കപ്പ് ഇല്ലാതെ നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഒരൊറ്റ ക്യാമറ എൻ്റെ മുഖത്തോട്ട് തിരിയത്തില്ല. ഫാമിലി ഷോ ഇല്ലയോ? പിള്ളേരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഷോ നടത്തുന്നത്? അല്ലല്ലോ, എനിക്ക് 4 വോട്ട് കിട്ടണ്ടായോ? അപ്പോൾ മേക്കപ്പ് വേണം.
ഈ ചുണ്ടത്തെന്തുവാ ചെറിക്ക ചപ്പിയോ?
ഫില്ലേഴ്സ്.
അയ്യ, ആരാപ്പയ്മ തവളെ പിടിക്കാൻ വരുന്നവരുണ്ട്. ഓ, ഒന്നുമില്ലേ? അല്ല, ഞങ്ങൾ മേക്കപ്പ് മാറ്റിയെന്ന് വിചാരിക്കും. ഓൾട്ടർനേറ്റീവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും?
ഞാൻ കിച്ചണിൽ കയറും.
എന്തിന്?
ബീറ്റ്റൂട്ട്, ടെർമറിക്, ഷുഗർ, മുളക്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ, കാപ്പിപ്പൊടി, അതൊക്കെ എടുക്കും, പഞ്ചസാര.
എന്തിനാ?
എൻ്റെ സ്കിൻ കെയറിന്, എൻ്റെ റുട്ടീൻ.
അല്ല, ഈ പഞ്ചാര എന്തിനാ?
പഞ്ചസാരയോ? അതെൻ്റെ ഫില്ലറായിട്ട് യൂസ് ചെയ്യാനാ.
എങ്ങനെ?
പഞ്ചസാര കുറച്ചെടുത്ത് അതെൻ്റെ ചുണ്ടിൽ തേച്ചിട്ട് ഞാൻ മലന്ന് കിടക്കും. മലന്ന് കിടന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ചുണ്ടെല്ലാം കൂടെ ഉറുമ്പ് കടിച്ച് പറിക്കും. അങ്ങനെ എൻ്റെ ചുണ്ട് ഫില്ലർ ചെയ്തതുപോലെയാവും. 3 മാസം നിൽക്കണ്ടേ? Beauty conscious.
അമ്മോ, നിങ്ങൾ ഈ ബിഗ് ജോസ് ഹൗസ് വീട്ടിൽ ഒറ്റപ്പെടുകയാണ്, എന്ത് ചെയ്യും? അല്ല, എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്, എന്ത് ചെയ്യും?
No, never. ഞാൻ ഒരിക്കലും ഒറ്റപ്പെടില്ല.
എന്ത് ഒറ്റപ്പെടാത്തെ?
എനിക്കെൻ്റെ ചൊക്ലിയുണ്ട്.
എന്തോ
ചൊക്ലി.
ചുക്കളി? എന്തോ പൂച്ചയില്ലേ?
നോ, നിങ്ങൾക്കത് പൂച്ച, എനിക്കത് ചൊക്ലി. ഇവനോട് ഞാൻ എല്ലാം പറയും. അപ്പോൾ എനിക്ക് ക്യാമറ അറ്റൻഷൻ കിട്ടും, ഞാൻ ഒറ്റപ്പെടത്തില്ല, വിക്ടിം കട ഇറക്കാനും പറ്റും. എങ്ങനെ? ഹായ് പ്രസി, hi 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 hi.
ചുക്കളെ താക്ക. Next question, നമ്മുടെ ബിഗ് ജോസ് ഹൗസിൽ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. കപ്പിൾസ് ഉണ്ട്, അതുപോലെ തന്നെ മെയിൽ ഷോവനിസ്റ്റ് ഉണ്ട്. ഉദാഹരണത്തിന് മെയിൽ ഷോവനിസ്റ്റ് നിങ്ങളോട് പറയുകയാണ് പുരുഷൻ്റെ അടിമയാണ് സ്ത്രീയെന്ന്, നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
അവൻ്റെ തന്തയോട് പോയി പറയാൻ പറയും. എൻ്റെ തന്തയോടും തള്ളയോടും പോയി പറയാൻ പറയും. ഞാൻ നല്ല വിളി വിളിക്കും അവനെ. വീട്ടിൽ കാണുന്നതൊക്കെ കൂടെ നാട്ടുകാരുടെ അടുത്ത് പറയാൻ അവനെ സ്വഭാവം മാറും കേട്ടോ.
Cool cool.
Equality എവിടെ പോയപ്പോ?
ഇക്വാളിറ്റി ഉണ്ട്.
ആ എന്തോ?
സ്റ്റീഫൻ ഷൈൻ, ഇതൊരു ഫാമിലി ഷോയാണ്.
അയ്യോ, അല്ലെങ്കിലും കാണിക്കാൻ പറ്റിയതാണല്ലോ ഫാമിലി ചോയി കിടന്ന് കാണിക്കാൻ ഞാൻ കുറെ കണ്ടിട്ടുള്ളതാ. Cool.
നിങ്ങളിങ്ങനെ ഷൗട്ട് ചെയ്യാതെ തെറി പറയാതെ നിങ്ങൾക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അത് പറയൂ.
I will kick his ass and teach him a lesson. Definitely.
എന്നുവെച്ചാ
മറ്റേ ചന്തിക്ക് ചവിട്ടിട്ട് അവനെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന്.
സ്റ്റീഫൻ ഷൈൻ, അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ചന്തിക്ക് ചവിട്ടുന്നതോ?
എൻ്റെ പൊന്നെ, അതൊന്നുമല്ല. ഈ ബിഗ് ജോസ് ഹൗസിൽ നടക്കുന്നത് ഒരു മൈൻഡ് ഗെയിമാണ്. വെറുതെ ഇങ്ങനെ വായിട്ടലച്ചാലൊന്നും അവിടെ വിൻ ചെയ്യാൻ പറ്റത്തില്ല.
ഹലോ മിസ്റ്റർ, താങ്കൾ എന്നെ ചോദിക്കുന്ന പൈസ അകത്തോട്ട് കയറ്റി വിടുന്നത് എന്നെ ഉമ്മാണിക്കാനോ ഊട്ടി ഉറക്കാനോ ഒന്നും അല്ലല്ലോ. എൻ്റെ വായിൽ നിന്ന് വരുന്ന പോഴത്തം കേട്ടിട്ട് അത് വിറ്റ് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാനല്ലേ? അതുകൊണ്ട് നിങ്ങളൊന്നും ഇങ്ങോട്ട് പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. ഞാൻ അവിടെ ചെല്ലുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും, കണ്ടന്റ് തരും, വാങ്ങിക്കുന്ന പൈസയ്ക്ക് ഞാൻ കൂറ് കാണിക്കുകയും ചെയ്യും. ഹാ, വായി തോന്നുന്ന പോഴത്തം എല്ലാം ഞാൻ വിളിച്ച് പറയും. എന്നിട്ട് വീക്കെൻഡിൽ ഞാൻ നല്ല തെറിവിളി കേൾക്കും, നാട്ടുകാരിൽ നിന്നും തെറിവിളി കേൾക്കും. പക്ഷേ എന്നെ 100 ദിവസം നിർത്തിയില്ലെങ്കിൽ കണ്ടന്റ് ഞാൻ തരത്തില്ല. ഹാ,
നമ്മൾ അവിടെ ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്തങ്ങ് ചെയ്തേ ഉള്ളു.
അപ്പം എപ്പോഴാണ് ഞാൻ വരണ്ടേ?
അല്ല, സെലക്റ്റഡ് ആണ്.
അതെനിക്കറിയാം, ഞാനൊരു അഹങ്കാരിയാ, അതുകൊണ്ട് എന്നെ സെലക്ട് ചെയ്യുമെന്നറിയാം. എന്നെ പോലുള്ളവരെയാണ് ഈ ഷോയ്ക്ക് ആവശ്യം. ചൊക്ലി, അയ്യോ ഇത് പുക്ലി. ബൈ.
ബൈ.
കോമൺ മാൻ കാറ്റഗറിയിൽ നിന്ന് സോർട്ട് ചെയ്ത ആളെ കയറ്റി വിട. നമസ്കാരം.
നമസ്കാരം.
ചോദിക്കുന്നുണ്ടെന്നും തോന്നരുത്, നിങ്ങളൊരു സെലിബ്രിറ്റി അല്ല, നിങ്ങൾക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഇല്ല, 10 പേര് കണ്ടാൽ തിരിച്ചറിയത്തില്ല. പക്ഷേ നിങ്ങൾ എന്തിനാണ് നിങ്ങൾ ഈ ബിഗ് ജോസ് ഹൗസ് തിരഞ്ഞെടുത്തത്?
കോമൺ മാൻ എന്ന് പറഞ്ഞ കാറ്റഗറി ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെയല്ലേ?
അതെ,
അപ്പോൾ ആരും തിരിച്ചറിയാത്ത എന്നെ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തിട്ട് ഡെയിലി പേയ്മെൻറ്റും തന്നിട്ട് ഇവിടെ കൊണ്ടിരുത്തിയിട്ട് ഇമാതിരി തൊലിഞ്ഞ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
കൊള്ളാം, നിങ്ങൾ ഈ സീസണ് പറ്റിയ കോമൺ മാനാ.
യാ,
അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ഈ ബിഗ് ജോസിൽ വന്നിട്ട് നിങ്ങളുടെ ഉദ്ദേശം എന്താ?
ഗെയിം കളിക്കുക.
അതെ, എന്ത് ഗെയിം കളിക്കാൻ?
ബിഗ് ജോസ്.
ബിഗ് ജോസി വന്നത് അതിനാണല്ലോ.
അതെ,
അത് എന്ത് ഗെയിമാണ്, എന്ത് പ്ലാനാണ് നിങ്ങൾക്കുള്ളത്?
ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക.
എന്ത് ടാസ്ക്?
അതെന്നോടാണോ ചോദിക്കുന്നത്? എടോ, തന്നെ ആരോടെ ഇന്റർവ്യൂ ആക്കിയത്? ടാസ്ക് തരുന്നത് നിങ്ങൾ തന്നെയല്ലേ? പിന്നെ എന്നോട് ചോദിച്ചാൽ എങ്ങനെ? കൊട്ടുകൂട്ടിയിരിക്കുക.
മാരീഡ് അല്ലല്ലേ? എന്തുകൊണ്ട് കല്യാണം കഴിച്ചില്ല?
സമയമായില്ല.
വൈ?
എല്ലാത്തിനും അതിൻ്റെതായൊരു സമയമുണ്ടല്ലോ. ഞാനിവിടെ വന്നത് വ്യക്തമായൊരു പ്ലാനോട് കൂടിയാണ്. ഇവിടുന്ന് ഒരു കണ്ടസ്റ്റന്റിനെ പ്രേമിക്കുക.
അതിന് താൻ സെലിബ്രിറ്റി അല്ലല്ലോ.
ശരിയാ, ഞാൻ സെലിബ്രിറ്റി അല്ല, പക്ഷേ നിങ്ങളെന്നെ സെലക്ട് ചെയ്തു, ഈ ബിഗ് ജോസ് ഹൗസിൽ എത്തിച്ചു. അന്ന് മുതൽ ഞാനും സെലിബ്രിറ്റിയാ. 10 ദിവസമെങ്കിൽ 10 ദിവസം ഇവിടുന്ന് ഗെയിം കളിച്ച് ഒന്നിനെയും കൊണ്ട് ഞാൻ പോവും. എയർപോർട്ട് മുതൽ വീട്ടിൽ വരെ എന്നെ ആനയിച്ചു കൊണ്ടു ആളുകൾ, എൻ്റെ ആരാധകർ. സെലിബ്രിറ്റി ആയോ?
ഉറപ്പാന്നോ? ഉറപ്പാന്നോ?
ഉറപ്പാ, ഒന്നിനെ ഞാൻ പൊക്കിയിരിക്കും.
ഇവൻ പെണ്ണിനെ പൊക്കുന്നുണ്ടെങ്കിൽ ബിഗ് ജോസ് ഹൗസിനൊരു ക്രെഡിറ്റ് ആയിരിക്കും, ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ്. ഇവനെ സെലക്ട് ചെയ്തേക്കാം. നെക്സ്റ്റ്.
അവിടെ ഇനി ആരുമില്ല, ഞാനാ last.
Nice hair.
Thank you. Big ജോസിൽ വരുന്നതുകൊണ്ട് പ്രത്യേകം ചെയ്യിപ്പിച്ചതാ.
ബിഗ് ജോസ് ഹൗസിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യും.
Thank you. 2500 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടെങ്കിൽ പറയൂ, ഞാനൊരു കോൺമാനല്ലേ, എന്തും തരും. എടുത്തോളൂ.
ഓ ദൈവമേ, ഇതിനെയൊക്കെ കൊണ്ട് ഞാൻ എങ്ങനെ ബിഗ് ജോസ് ഹൗസ് ഓടിക്കും? എന്തായാലും സെലക്ട് ചെയ്തു. ഇനി ഗെയിമിലേക്ക് കടക്കാം.